ഇന്ന് മലയാള മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ഗുജറാത്തിൽ രണ്ടു വർഷത്തിനിടെ സർക്കാർ ജോലി ലഭിച്ചത് മുപ്പത്തിരണ്ട് പേർക്ക് മാത്രമെന്നുള്ള ഒരു വാർത്ത. ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തു കൊണ്ടുവന്ന വാർത്ത പ്രകാരം സംസ്ഥാനത്ത് രണ്ട് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം അഭ്യസ്തവിദ്യരായ തൊഴിൽരഹിതരുണ്ടെന്നാണ് കണക്കുകൾ. ഈ കണക്കുകൾ പുറത്തു വന്ന പാടെ കേരളത്തിൽ ആഘോഷം തുടങ്ങി. മലയാള മാധ്യമങ്ങളും ഇടതു വലത് നേതാക്കളും സൈബർ പോരാളികളുമെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മനാടായ ഗുജറാത്തിന്റെ ഈ ദയനീയ അവസ്ഥയെ ആഘോഷിക്കാനുള്ള ശ്രമം തുടങ്ങി. അവർക്കാർക്കും തങ്ങൾ സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്ന കേരള രാജ്യത്തിന്റെ നിലവിലെ അവസ്ഥയെക്കുറിച്ച് ലവലേശം ബോധ്യമില്ല. ഒരു മായാലോകത്ത് ജീവിക്കുന്ന അന്തങ്ങളെന്ന വിശേഷണത്തിന് ഏറ്റവും അധികം അർഹരായ ഒരു കൂട്ടം മണ്ടന്മാർ. ജനിച്ചു വീഴുന്ന കുട്ടിക്ക് പോലും ജോലി കൊടുക്കുന്ന കേരള മാതൃക കൊട്ടിഘോഷിക്കണം. മത്സര പരീക്ഷകൾ എഴുതാനാവതില്ലാത്തവർക്ക് പിൻവാതിൽ വഴി നിയമനം കൊടുക്കുന്ന കരുതലുള്ള പിണറായി വിജയൻ സർക്കാരിന് അഭിവാദ്യവും അർപ്പിക്കണം. യുവജനങ്ങൾ തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്നു എന്ന് കേരളത്തിലെ അന്തങ്ങളെ സങ്കടപ്പെടുത്തുന്ന ഗുജറാത്തിലെ തൊഴിലില്ലായ്മ വെറും രണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനം മാത്രമാണ്. അതായത് ദേശീയ ശരാശരിയായ നാല് പോയിൻറ്റ് രണ്ട് ശതമാനത്തേക്കാൾ കുറവ്. അതേസമയം സർക്കാർ ഉദ്യോഗസ്ഥരുടെ പർദീസയായ കേരളത്തിൽ തൊഴിലില്ലായ്മ നിരക്ക് എട്ട് പോയിൻറ്റ് ഒൻപത് ശതമാനമാണ്. അതായത് ദേശീയ ശരാശരിക്ക് മുകളിൽ. എംപ്ലോയ്മെൻറ്റ് ഓഫീസുകൾ വഴി യുവാക്കൾക്ക് തൊഴിൽ നൽകുന്നതിൽ ഗുജറാത്ത് തുടർച്ചയായി രാജ്യത്ത് ഒന്നാം സ്ഥാനത്താണ് എന്നുള്ളതിന് വ്യക്തമായ കണക്കുകൾ തന്നെയാണ് ആധാരം. കഴിഞ്ഞ വർഷം മാത്രം ഗുജറാത്തിൽ തൊഴിലവസരങ്ങളിൽ അസാധാരണമായ വർധനയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഡിസംബർ കാലയളവിൽ ഗുജറാത്ത് ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് രാജ്യത്തിന് മുന്നിൽ മാതൃകയായതാണ്. അന്ന് ഇരുപത്തിയാറ് പോയിൻറ്റ് ഏഴ് ദശലക്ഷം തൊഴിലവസരങ്ങളാണ് രേഖപ്പെടുത്തിയിരുന്നത്. അനുദിനം സംസ്ഥാനത്തേക്ക് കടന്നുവരുന്ന വ്യവസായങ്ങളിലൂടെ ആ നാട് അനുദിനം പുരോഗതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. സർക്കാർ ജോലിയേക്കാൾ കൂടുതലായി സംസ്ഥാനത്തെ വ്യവസായശാലകളിൽ ഉയർന്ന വേതനം വാങ്ങി യുവത ജോലി ചെയ്യുന്നു. എല്ലാവർക്കും ജോലി എന്ന വാഗ്ദാനം പാലിച്ച് മുന്നോട്ട് പോകുന്ന കേരളത്തിൽ നിന്ന് മാത്രം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം മലയാളികളാണ് തൊഴിലില്ലായ്മ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഗുജറാത്തിൽ തൊഴിലെടുക്കാൻ പോയിരിക്കുന്നത്. അതേസമയം തൊഴിലില്ലാത്ത ഒരു ഗുജറാത്തി പോലും കേരളത്തിൽ ജോലി തേടിയെത്തിയിട്ടില്ല എന്നത് വസ്തുത തന്നെയാണ്. അതേസമയം സി പി എം മുപ്പത്തിയഞ്ച് വർഷം ഭരിച്ച പശ്ചിമ ബംഗാളിൽ നിന്ന് ഓരോ ദിനവും കേരളത്തിലേക്ക് ഒഴുകുന്ന ട്രെയിനുകളിൽ ജോലി തേടി വന്നിറങ്ങുന്ന അതിഥി തൊഴിലാളികളിൽ ബംഗാളിലെ ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെ ഉണ്ടെന്നുള്ളതാണ് സത്യം. ഇനിയും കേരളം നമ്പർ വൺ എന്ന് വിശ്വസിക്കുന്ന അടിമകളോട് മറ്റൊരു കണക്ക് കൂടി പറയാം. അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത്. ഇങ്ങനെ പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്കാർക്കും മനസ്സിലായേക്കില്ല. പക്ഷേ പതിനായിരക്കണക്കിന് വരുന്ന കേരളത്തിലെ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് ഈ അക്കങ്ങൾ അവരുടെ ജീവിതം കൂടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള പി എസ് സി പുറത്തിറക്കിയ ഒരു നോട്ടിഫിക്കേഷനാണ് ഈ അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത്. കേരളത്തിലെ ഭൂരിഭാഗം വരുന്ന പോലീസ് സ്റ്റേഷനുകളിലും പോലീസുകാരുടെ എണ്ണത്തിൽ കുറവുണ്ട്. ഇതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ ക്രമസമാധാന നിലയടക്കം താളം തെറ്റിയിരിക്കുന്നു എന്ന വാർത്തകൾ പുതുതായല്ല പുറത്തു വരുന്നത്. സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിൽ പോലീസുകാരുടെ കുറവ് മൂലം അവർക്കുണ്ടാകുന്ന മാനസിക പിരിമുറക്കവും തുടർന്ന് നടക്കുന്ന ആത്മഹത്യകളുടെ എണ്ണവുമൊക്കെ പെരുകിയപ്പോഴാണ് സേനയിലേക്ക് ആളെ എടുക്കാൻ ഇങ്ങനെയൊരു പുതിയ വിജ്ഞാപനം പി എസ് സി പുറത്തിറക്കുന്നത്. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് പിണറായി വിജയൻ അന്ന് പറഞ്ഞത് ഇനി വേക്കൻസി നോക്കി മാത്രമേ പി എസ് സി വഴി ആളെ എടുക്കൂ, ഇനി അനാവശ്യമായി ലിസ്റ്റ് ഇടുകയില്ല എന്നാണ്. ആ വർഷം മുതലാണ് പി എസ് സി പരീക്ഷകളിൽ പുതിയൊരു മാറ്റം വരുന്നത്. ഒരു പ്രിലിമിനറി പരീക്ഷ എഴുതിയതിനു ശേഷം മെയിൻ പരീക്ഷ എഴുതാമെന്നുള്ള ഒരു രീതിയാണ് പിന്നീട് പി എസ് സി നടപ്പിലാക്കിയത്. പുതിയ പരിഷ്കരണം കൊണ്ടുവന്നിട്ടും പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ് ആ പരീക്ഷ എഴുതിയത്. നമുക്കറിയാം, കേരളത്തിൽ യാഥാർത്ഥ്യങ്ങൾക്കും അപ്പുറം വളരെ ഭീകരമാണ് തൊഴിലില്ലായ്മ നിരക്ക്. അതുകൊണ്ട് തന്നെ സർക്കാർ ജോലി നേടി ജീവിതം സുരക്ഷിതമാക്കുക, അതല്ലെങ്കിൽ ഏതെങ്കിലും വിദേശ രാജ്യത്തേക്ക് പലായനം ചെയ്യുക എന്നതിനപ്പുറം കേരളത്തിൽ മറ്റൊന്നും ചെയ്യാനില്ല എന്ന ബോധ്യം കേരളത്തിൽ ജീവിക്കുന്ന പി എസ് സിയിൽ പ്രതീക്ഷ വെക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കെല്ലാമുണ്ട്. അങ്ങനെയാണ് വളരെ പ്രതീക്ഷയോടെ അവരെല്ലാം ഇങ്ങനെയൊരു പരീക്ഷ എഴുതുന്നത്. ആദ്യഘട്ടം പാസ്സായി രണ്ടാം ഘട്ടവും വിജയിച്ച് കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് പി എസ് സി പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. എന്നാൽ നിയമനം ലഭിക്കുമെന്ന അവരുടെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായിരുന്നു. ഏതാനും ദിവസങ്ങൾക്കപ്പുറം ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി പൂർത്തിയാവുകയാണ്. അഞ്ചു വർഷത്തോളമായി ജോലി ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ വർഷങ്ങൾ നീളുന്ന സ്വപ്നങ്ങൾക്കും ഇനി അധികം ആയുസില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ഗവൺമെന്റ് നിഷ്കർഷിച്ച നിയമങ്ങളെല്ലാം പാലിച്ച് തങ്ങളുടെ വിലപ്പെട്ട സമയമെല്ലാം വിനിയോഗിച്ച് പഠിച്ച് പരീക്ഷ എഴുതി ജോലിക്കർഹരായി കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ ഈ ലിസ്റ്റിലുണ്ട്. പ്രായപരിധി കടന്നതിനാൽ ഇനിയൊരു പരീക്ഷ എഴുതാൻ പലർക്കും സാധിക്കില്ല. അവസാന പ്രതീക്ഷ എന്ന നിലയിൽ ഈ ലിസ്റ്റിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ മോഹങ്ങളെല്ലാം നിലം പതിക്കും എന്നതും തീർച്ചയാണ്. ഇവരുടെ നഷ്ടം നികത്താൻ ഒരു തരത്തിലും സർക്കാരിന് സാധിക്കില്ല. ഇങ്ങനെ പ്രതീക്ഷയേറ്റ യുവതയെ കാണണമെങ്കിൽ ഗുജറാത്തിലേക്കൊന്നും പോകേണ്ട, കേരളത്തിന്റെ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന്റെ പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കിയാൽ മതി. സ്വപ്നങ്ങൾക്കപ്പുറം കണ്ണീരുമായി തങ്ങളുടെ പ്രതിഷേധം കേരളം കാണുമെന്ന പ്രതീക്ഷയുമായിരിക്കുന്ന ആ ഉദ്യോഗാർത്ഥികൾ തന്നെയാണ് ഏറ്റവും മഹത്തായ കേരള മാതൃകയ്ക്ക് കൃത്യമായ ഉദാഹരണം.